Akai Onna എന്നൊരു ജപ്പാനീസ് ലെജൻഡ് ഉണ്ട്, ഒരു ഹൊറർ എൻറ്റിറ്റിയാണ്. അപ്പോൾ അക്കായ് ഓനയെ കുറിച്ച് ജപ്പാനീസുകാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് ഒരേ സ്വരത്തിൽ പറയും, രാത്രി കാലങ്ങളിൽ കാണുന്ന ഒരു റെഡ് വസ്ത്രമണിഞ്ഞ ജപ്പാനീസ് ആ ഒരു പഴയ വേഷവിധാനത്തിൽ നിൽക്കുന്ന ഒരു ലേഡിയാണ്. അതാരെയും അങ്ങനെ ആക്രമിക്കുകയൊന്നുമില്ല. പക്ഷേ ആ ലേഡിയുടെ കണ്ണിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലേഡി കൂടെ കൂടി പിന്നെ നമ്മളെ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ നമ്മളെ കൊന്നു കളയും. ഇതാണ് ഇന്ന് വരെയുള്ള ജപ്പാനീസ് ആൾക്കാരുടെ വിശ്വാസം. അപ്പോൾ അക്കായ് ഓനയുടെ ഒരു നടന്ന സംഭവം, ജപ്പാനിൽ നടന്നൊരു സ്റ്റോറിയാണ് ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കഥയിലെ നായകൻ ജൂൺ എന്ന് പറഞ്ഞ ഒരു പയ്യനാണ്. അവിടെ ഒരു ഡിഗ്രിക്ക് പഠിക്കുന്നൊരു പയ്യനാണ്. പയ്യൻ ഭയങ്കര സ്മാർട്ടാണ്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആക്റ്റീവാണ്, പല പല പരിപാടിയിൽ പങ്കെടുക്കും. അതേപോലെ ഫുൾ ടൈം ആൾ ലൈബ്രറിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ഒരുപാട് നോളേജ് കരസ്ഥമാക്കുന്ന ഒരു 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 കുട്ടിയാണ് ഈ ജൂൺ. അപ്പോൾ ഈ പയ്യൻ ഒരു ദിവസം എക്സാം ടൈമൊക്കെ ആയി. അപ്പോൾ ആൾ ലൈബ്രറിയിൽ പോയിരുന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പഠിക്കുന്നു, അതുപോലെ വേറെ ബുക്സൊക്കെ എടുത്ത് പഠിക്കുന്നു. അങ്ങനെ ഒരു ഓപ്പൺ ലൈബ്രറിയാണ്, കോളേജിൻ്റെ ഒരു ഓപ്പൺ ലൈബ്രറിയാണ്. അപ്പോൾ ലൈബ്രറിക്ക് അങ്ങനെ ടൈമിങ് കാര്യങ്ങളൊന്നുമില്ല, ഇത്ര സമയം വരെ ഇരിക്കണം അങ്ങനെയൊന്നുമില്ല, ഓപ്പണാണ്. ആരാണോ ലാസ്റ്റ് പോകണം അവർ ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് പോകാം. ഇതാണ് ലൈബ്രറിയുടെ നിയമം. അങ്ങനെ നമ്മൾ ജൂൺ അവിടെ ഇരിക്കുന്നു. രാത്രി ഒരു കോളേജൊക്കെ കഴിഞ്ഞിട്ട് ആൾ ഒരുപാട് നേരം ലൈബ്രറിയിൽ സ്പെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്പെൻഡ് ചെയ്ത് ആൾ ക്ഷീണിച്ച് ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. പക്ഷേ മയക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആളൊരു സമയം ഒരുപാട് വൈകി, 11:30 സമയമായി. അപ്പോഴത്തേക്കും ആൾ നോക്കിയപ്പോൾ ക്ലോക്കിൽ 11:30 മണി. വേഗം തന്നെ ആൾ പുറത്തിറങ്ങി, ലൈബ്രറിയൊക്കെ ക്ലോസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് സ്വാഭാവികമായിട്ടൊരു 20 മിനിറ്റ് യാത്രയുണ്ട്. സാധാരണ ബസ്സിലാണ് പോകാറ്, പക്ഷേ ഇത് രാത്രി ആയതുകൊണ്ട് ആൾക്ക് ബസ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ആൾ വിചാരിക്കും നടന്നു പോയാൽ 20 മിനിറ്റിലുള്ളത് കൊണ്ട് ആൾ പയ്യെ നടത്തം തുടങ്ങി. അങ്ങനെ നടത്തം തുടങ്ങി ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ടേണിംഗ് ഉണ്ട്, ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒരു ടേണിംഗ് ഉണ്ട്. ലെഫ്റ്റ് വഴി പോവുകയാണെങ്കിൽ ആൾക്ക് വീട്ടിലേക്ക് എത്താനായിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് താമസമുള്ളൂ. പക്ഷേ റൈറ്റ് എടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 10-15 മിനിറ്റ് നമ്മൾ പോകണം. അത്രയ്ക്ക് ഷോർട്ട് കട്ടാണ്. പക്ഷേ അവൻ്റെ മനസ്സിലേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ ഈ ഒന്നാമത് റോട്ടിൽ ആരുമില്ല, ആരുടെയും ഒരു വണ്ടി പോലും പോകുന്നില്ല. പക്ഷേ രാത്രി കാലങ്ങളിൽ ആ വഴിയിൽ കൂടി പോവണ്ട എന്ന് മിക്ക ആൾക്കാരും പറയാറുണ്ട്. കാരണം ഇവിടെ അക്കായി ഓനെ രാത്രി കാണാറുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഇവന് ഇപ്പോൾ ഇത്രയും നേരം നടക്കണ്ടേ, 15 മിനിറ്റോളം നടക്കണേക്കാൾ നല്ലത് നമുക്കൊരു മാക്സിമം ഒരു 5 മിനിറ്റ് നടക്കണമെങ്കിൽ നമുക്ക് വീട്ടിലെത്താലോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത. പിന്നെ അതേപോലെ ഉറക്കം വരുന്ന ആൾക്ക്. അങ്ങനെ ആൾ രണ്ടും കൽപ്പിച്ച് ഈ അക്കായോന ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു വഴിയിൽ കൂടി തന്നെ ആൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആൾ പോവുകയാണ്. പോയി ഒരു അധികം പോയില്ല, ഒരു 200 മീറ്റർ പോയപ്പോഴേക്കും ആ ദൂരെ നിന്ന് അവന് കാണാം ഒരു മതിലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡാർക്ക് റെഡ് കളറിൽ ഒരു സ്ത്രീ നിൽക്കണ പോലെ ആൾക്ക് തോന്നുന്നുണ്ട് ദൂരേന്ന്.
അപ്പോൾ ആൾ നടന്ന് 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 അതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷേ ആ നടക്കുന്ന ടൈമിൽ ഇവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പല കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. ആളുടെ കണ്ണിൽ നോക്കാൻ പാടില്ല, ശ്രദ്ധിക്കാൻ പാടില്ല, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ കൂടെ പോരും എന്നാണ് അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. ആ ഒരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവൻ അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ നോക്കാതെ സ്ട്രെയിറ്റ് തന്നെ നോക്കി നടന്ന് അടുത്തെത്തി. ഈ അക്കായോന ഈ ഒരു ഡയറക്ഷൻ നിൽക്കുകയാണെങ്കിൽ ആളിവിടെ മുതൽ എത്തി, സ്ട്രെയിറ്റ് എത്തി. സ്ട്രെയിറ്റ് എത്തി കഴിയുമ്പോൾ ലെഫ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ആളുടെ കണ്ണിലേക്ക് നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. പക്ഷെ അവനത് പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അവൻ ഈ അക്കായോനെ കാണണമല്ലോ എന്നോർത്ത് ആൾ ജസ്റ്റ് നോക്കുമ്പോൾ അക്കായോന അവിടെയുണ്ട്. കണ്ണൊക്കെ മിഴിച്ച് ഇവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനത് കണ്ടപാടി ജസ്റ്റ് നല്ലോണം പേടിച്ച് അവിടെ നിന്ന് ഓടി ഓടി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് എങ്ങനെയോ കയറി. പക്ഷേ കൂടെ വരികയോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, അങ്ങനെ സംഭവമേ ഉണ്ടായില്ല. അടുത്ത ദിവസം രാവിലെ നോർമലായിട്ട് അവൻ കുളിച്ച് എഴുന്നേറ്റ് നേരെ കോളേജിൽ പോകുന്നു, ക്ലാസ്സിലിരിക്കുന്നു. പക്ഷേ ക്ലാസ്സിലിരിക്കുമ്പോൾ അവന് ചെറിയ ചെറിയ തോന്നലുകൾ വന്നു തുടങ്ങി. ഇവൻ്റെ കൂടെ ആരോ വന്നിരിക്കുന്ന പോലെ, ഇവൻ്റെ തൊട്ടടുത്ത് നമ്മുടെ തൊട്ടടുത്ത് ഒരാൾ വന്നിരിക്കുമ്പോൾ ചെറിയ എനർജി ഫീൽ കിട്ടില്ലേ, ആ ഒരു സംഭവം പോലെ തോന്നുന്നു. അതേപോലെ തന്നെ ഇവൻ ലൈബ്രറിയിൽ പോയിരിക്കുമ്പോൾ ലൈബ്രറിയിൽ കൂടെ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. അങ്ങനെ ഇവൻ്റെ കൂടെ ആരൊക്കെയോ വന്ന പോലെ ഇതുവരെ ഇല്ലാത്തൊരു ഫീലിങ്സ് അവനിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആളതൊന്നും മൈൻഡ് ചെയ്യാനുള്ള എക്സാമൊക്കെ ആയതുകൊണ്ട് ബുക്കൊക്കെ എടുത്ത് പഠിച്ചു തുടങ്ങി. ഒരു ദിവസം പഠിച്ചു തുടങ്ങിയപ്പോഴേക്കും ആളുടെ ഷോൾഡറിൽ ഇങ്ങനെ ആരൊക്കെയോ ഇങ്ങനെ തോണ്ടണ പോലെയൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങി. അപ്പോഴത്തേക്കും ഇവൻ ഇവൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ അന്നത്തെ സംഭവത്തിന് ശേഷം ഇങ്ങനെയൊക്കെ ഒരു തോന്നലുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടാണെങ്കിൽ അത് പുച്ഛിച്ച് തള്ളി, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, നീ വേണ്ടാത്തൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തള്ളി കളഞ്ഞു. പക്ഷേ ഇവൻ അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം ഇതേപോലെ വീട്ടിലേക്ക് നടക്കുകയാണ്. രാത്രിയല്ല, ഏകദേശം സന്ധ്യാസമയത്ത് ഇങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോഴും ഇവൻ്റെ കൂടെ ആരോ വന്ന പോലെ, ഇവൻ്റെ കൈ ആരോ പിടിക്കണ പോലെയൊക്കെ ഇവന് തോന്നി തുടങ്ങി. അപ്പോഴേക്ക് ഇവന് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് അന്ന് നേരത്തെ കിടന്ന് ഉറങ്ങുന്നു. നേരത്തെ കിടന്നുറങ്ങി. ഇപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കാലിലാരോ വിരലുകളിൽ പിടിക്കുന്ന പോലെ ഒരു ഫീലിംഗ് അവൻ തോന്നി തുടങ്ങി. അപ്പോഴേക്കും ചാടി എണീക്കുന്നു. ചാടി എണീറ്റ് ചുറ്റും നോക്കുമ്പോൾ ആരുമില്ല. പക്ഷേ ഇവൻ ദൂരെ ജനലിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പോൾ ജനലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് അക്കായി ഓന ഇവനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവനത് കേട്ടപ്പോഴേക്കും അലറി എണീറ്റ് നേരെ ലൈറ്റിട്ടു. ലൈറ്റിട്ട് കഴിഞ്ഞപ്പോൾ അക്കായി ഓനെ കാണാനില്ല. അക്കായി ഓന എവിടെ പോയെന്ന് അവനറിയില്ല. ഇവൻ ഈ വിഷയം തിരിച്ച് അടുത്ത ദിവസം കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ തൊട്ടടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഞാൻ ഇന്നലെ രാത്രി കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, നിനക്കെന്തോ വേറെന്തോ ചിന്തകളൊക്കെ നിൻ്റെ മനസ്സിലേക്ക് വന്നേക്കണതാണ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഒരാളെ പോയി കാണാം, അയാൾക്ക് ഇങ്ങനെ പഴയ ലെജൻസിനെ കുറിച്ചൊക്കെ അറിയാം, അപ്പോൾ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവനവിടെ അവിടുത്തെ കോളേജിൽ തന്നെ ഒരു പ്രൊഫസറിനെ ഇവർ ഈ പയ്യനും ജൂണും അതേപോലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് പോയി കാണുന്നു. എന്നിട്ട് പറയുന്നു, ഇങ്ങനെ അക്കായോന എന്ന് പറഞ്ഞ സംഭവത്തിനെ ഇവൻ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് ശേഷം ഇവനോരോ തോന്നലുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രൊഫസർ ഇവനടുത്ത് പറഞ്ഞു, നീ കണ്ണിലേക്ക് നോക്കിയോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇവൻ പറഞ്ഞു, കണ്ണിലേക്ക് നോക്കി, മുഖം വ്യക്തമായിട്ട് കണ്ടോ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഇവൻ പറയുന്നു, വ്യക്തമായിട്ട് കണ്ടു.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ കൂടെ ആ ഒരു എനർജി കൂടെ കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനത്തെ തോന്നലുകൾ വന്നത്. നീ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ എനർജീനെ അവിടുന്ന് ഒഴിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത് എന്നും പറഞ്ഞ് പ്രൊഫസർ വിടുന്നു. പിന്നെ അപ്പോഴും അതിലും ഭയങ്കര ഭയങ്കര വിശ്വാസമോ കാര്യങ്ങളൊന്നും അവന് തോന്നിയിട്ടില്ല. കാരണം ഒരു എനർജി കൂടെ കൂടി ഇത് തന്നെയാണോ അക്കയോന തന്നെയാണോ എന്ന് അന്നും അവന് ഉറപ്പിക്കാറായിട്ടില്ല. ഇവൻ അതേ ദിവസം തന്നെ വീട്ടിൽ വന്ന് കിടക്കുന്നു. വീട്ടിൽ വന്ന് കിടന്ന് ജസ്റ്റ് ഉറങ്ങി പോയി. കുറച്ച് നേരമായപ്പോഴേക്കും ഇവൻ്റെ ചുറ്റും നിന്ന് ഇവൻ്റെ പേരാരൊക്കെയോ വിളിക്കുന്ന പോലെ ഇവൻ തോന്നി തുടങ്ങി. ഇവൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ സീലിങ്ങിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭിത്തിയുടെ ആ മൂല കോർണറിലായിട്ട് ഇവനെ നോക്കിക്കൊണ്ട് ആ കയോന അവിടെ ഇരിക്കുകയാണ്. ഇവൻ അലറി വിളിക്കുന്നു, വീട്ടുകാരെയൊക്കെ വിളിക്കുന്നു, പക്ഷേ വീട്ടുകാരെ ആരും കേൾക്കുന്നില്ല. ഇവൻ്റെ ഡോറും ജനലും എല്ലാം അടഞ്ഞിരിക്കുകയാണ്. പുറത്തേക്ക് ഒരു ശബ്ദവും ആരും കേട്ടിട്ടില്ല. ആ കയോന പയ്യെ ആ ഭിത്തിയിൽ നിന്ന് ഇറങ്ങി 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 നമ്മൾ ഈ ഹൊറർ ഫിലിമിൽ കാണുന്ന പോലെ നാല് കൈയും രണ്ട് കൈയും രണ്ട് കാലും കുത്തിയിട്ട് പയ്യെ ഇറങ്ങി വന്നിട്ട് ഇവൻ്റെ മേത്തേക്ക് കയറുന്നു. മേത്തേക്ക് കയറി ഇവൻ്റെ കഴുത്തിലേക്ക് പിടിക്കുന്നു. കഴുത്തിലേക്ക് പിടിച്ച് നേരെ അവനെ ഞെക്കി ഞെക്കി കൊന്നുകളയുന്നു. ആ ദിവസം അവൻ്റെ ബോഡിയെപ്പാടി ഇവനെ കാണാതെ വേറെ അവൻ എവിടെ പോയെന്നോ ആരുടെ കൂടെ പോയെന്നോ ഒരു ഇൻഫോർമേഷനും ഇതേവരെ ഇല്ല. അക്കായോനുടെ ഒരുപാട് മിസ്സിങ് കേസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മിസ്സിങ് ആയിട്ട് കണക്കാക്കിയിട്ടുണ്ടായി. അതിനകത്തേക്ക് ഇവൻ്റെ പേരും കൂടി വന്നു ചേരുന്നു. അക്കായോന എന്ന ലെജൻഡ് ഇന്നും ജപ്പാനിൽ പേടിപ്പെടുത്തുന്ന സംഭവമാണ്. രാത്രി കാലങ്ങളിൽ അധികം ആൾക്കാർ ഈ വിജനമായിട്ടുള്ള വഴി കൂടി അങ്ങനെ നടക്കാറില്ല എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം. ഇങ്ങനത്തെ സ്റ്റോറീസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.